തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാലാം സങ്കീർത്തനത്തിൻ്റെ ഏഴാം വാക്യത്തിൽ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഹൃദയത്തിൽ സന്തോഷമുള്ള ഒരാളിനെ പുറത്ത് ചിരിച്ച് കാണിക്കാനേ ഒക്കുകയുള്ളൂ. ഹൃദയത്തിൽ ദുഃഖമുള്ള ഒരാളിനെ പുറത്ത് ചിരിച്ച് കാണിക്കാനൊക്കുകയില്ല. അത് ആർട്ടിഫിഷ്യൽ ചിരിയായിരിക്കും, അതിനകത്ത് വലിയ കഴമ്പൊന്നും കാണുകയില്ല, അർത്ഥം കാണുകയില്ല. ഹൃദയത്തിൽ സമാധാനം ഉണ്ടാകണമെന്ന് നീ ദൈവത്തിൻ്റെ കൂടെ നടന്ന ദൈവത്തെ മുന്നേ കൺട്രോൾ. അതുകൊണ്ട് keeping first place and you will always have his joy. ദൈവത്തിന് പ്രഥമ സ്ഥാനം, ദൈവത്തിന് പ്രഥമ സ്ഥാനം, ദൈവമാണ് മുൻപിൽ. ദൈവം, ദൈവത്തിൻ്റെ ആരാധന, മറ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ദൈവമക്കൾ, ദൈവദാസന്മാർ, ദൈവശുശ്രൂഷകർ, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന ആ വലിയ പ്രയോറിറ്റി കൊടുത്ത് നീ മുൻപോട്ട് പോകുമ്പോൾ Scripture says the joy of the Lord, the joy he puts in your heart. ആ വലിയ സന്തോഷം നിൻ്റെ ഹൃദയത്തിൽ നിന്നിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്. നിൻ്റെ ഹൃദയവും മനസ്സും ആഹ്ലാദിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് നിൻ്റെ മുഖത്ത് വരും, നിനക്ക് ചിരിക്കാൻ സാധിക്കും. ആ ചിരിയിലൊരു വലിയ ശക്തി ഉണ്ടായിരിക്കും. ആ ചിരി ഒരു ശക്തിയാണ്. നിൻ്റെ ആ സ്മൈലിംഗ് ഫേസ് അത് ലോകത്തെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. വലിയ ഇരുട്ടിനെ സ്വാധീനിക്കും. ഭാരമുള്ളവർക്ക്, പ്രയാസമുള്ളവർക്ക്, നിൻ്റെ കുടുംബത്തിന് വലിയൊരു ആശ്വാസവും അനുഗ്രഹവുമായിരിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, ദൈവിക സന്തോഷത്തിലുള്ള ആ സ്മൈലിംഗ് ഫേസ് നിങ്ങൾക്കുണ്ടാകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മാധ്യമപ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, സാമൂഹിക പ്രവർത്തകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മാനസികമായി സംഘർഷം നിറഞ്ഞ് മനസ്സ് മുഴുവൻ തിങ്ങി നിറഞ്ഞ വേദനകളുമായി കഴിയുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്താൽ നിന്റെ മക്കളുടെ മനസ്സിനെ തണുപ്പിക്കട്ടെ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചതിൽ അധികമായ സന്തോഷം, സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ സന്തോഷത്തിൽ കിടന്നുറങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.